യു ഡി എഫിന് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ നിലപാടില്ലെന്നും വർഗീയ നീക്കങ്ങൾക്കെതിരെ ശബ്ദം ഉയർത്തുന്നില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് വലിയ പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിൽ ഇടതുപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാര്യമൊക്കെ ഞാൻ പറയുന്നുണ്ട്. എവിടെയെങ്കിലും കോൺഗ്രസ് നേതാക്കളെ ആരെങ്കിലും കണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ കണ്ടോ? എന്തേ ഇല്ലാത്തത്? അവിടെയാണ് ആ ചോദ്യം. രാജ്യത്ത് ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിൽ ഇടതുപക്ഷ നേതാക്കൾ, പേരൊക്കെ ഞാൻ പറയുന്നുണ്ട്, പേര് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല എന്നേ ഉള്ളൂ. ആ ഇടതുപക്ഷ നേതാക്കളെയെല്ലാം അറസ്റ്റ് ചെയ്തു. ആ കാര്യത്തിൽ ഏതെങ്കിലും കോൺഗ്രസ് നേതാവിനെ കണ്ടോ?
പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പരാമർശിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കോൺഗ്രസ്സുകാരാരെങ്കിലും ഉണ്ടോ? ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 18 അംഗ സംഘമുണ്ടല്ലോ, UDFന്റെ കൂടുതൽ എംപിമാർ, വലിയ നമ്പറാണല്ലോ.
കേരളത്തിൽ നിന്നും ജയിച്ചുപോയ കോൺഗ്രസ് എംപിമാർ പൗരത്വ ഭേദഗതി പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്തില്ലെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു.
ആ 18 അംഗ സംഘത്തിൽ ആരെയെങ്കിലും ഇവിടെ ഏതെങ്കിലും